Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. പൗരത്വം തെളിയിക്കാൻ ഇനി ആധാറും പാൻകാർഡും റേഷൻ കാർഡുമൊന്നും പോരാ, പുതിയ ഉത്തരവുമായി ഡൽഹി. ഇനി മുതൽ ഡൽഹിയിൽ ഇന്ത്യൻ പൗരത്വം തെളിയിക്കുന്നതിന് ആധാർ കാർഡ്, പാൻകാർഡ്, റേഷൻ കാർഡ് എന്നിവ സ്വീകരിക്കില്ല. പകരം വോട്ടർ ഐഡിയും പാസ്പോർട്ടുകളും സമർപ്പിക്കണമെന്ന് ഡൽഹി പോലീസ് വ്യക്തമാക്കി. കേന്ദ്ര ഗവൺമെന്റിന്റെ നിർദ്ദേശപ്രകാരമാണ് പുതിയ തീരുമാനമെന്ന് പോലീസ് അറിയിച്ചു. കഴിഞ്ഞ ഒക്ടോബർ മുതൽ നടക്കുന്ന വെരിഫിക്കേഷൻ കാമ്പയിനിൽ വ്യാജ ആധാർ കാർഡുകളും റേഷൻ കാർഡുകളും ഉപയോഗിച്ച് നിരവധി വിദേശികൾ, പ്രത്യേകിച്ച് ബംഗ്ലാദേശികളും റോഹിംഗ്യൻസും ഇന്ത്യയിലേക്ക് അനധികൃതമായി കടന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. UNHCR രേഖകൾ പോലും ഇവർ ഉപയോഗിക്കുന്നതിനാൽ യഥാർത്ഥ ഇന്ത്യൻ പൗരത്വമുള്ളവരെ കണ്ടെത്തുക പ്രയാസമാണ്. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യൻ പാസ്പോർട്ടും വോട്ടർ ഐഡിയും മാത്രം പൗരത്വ രേഖയായി അംഗീകരിക്കാൻ തീരുമാനിച്ചത്. ഡൽഹിയിലെ അനധികൃത കുടിയേറ്റക്കാരെ ഒഴിവാക്കുന്നതിനുവേണ്ടിയുള്ള നടപടിയുടെ ഭാഗമായാണ് തീരുമാനം. ഡൽഹിയിലെ സംശയാസ്പദമായി കണ്ടെത്തുന്നവരെ നിരീക്ഷിക്കാൻ പോലീസ് എല്ലാ DCPമാർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അവസാന അനധികൃത കുടിയേറ്റക്കാരെയും തിരികെ പറഞ്ഞുവിടുന്നതുവരെ കാമ്പയിൻ തുടരാനാണ് തീരുമാനം. ഇതോടൊപ്പം ഡൽഹിയിലെ പാകിസ്ഥാൻ പൗരന്മാർക്കെതിരെയും ശക്തമായി നടപടി സ്വീകരിക്കാൻ ഡൽഹി പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. ലഭിക്കുന്ന വിവരമനുസരിച്ച് 3500 പാകിസ്ഥാനി പൗരന്മാരാണ് ഡൽഹിയിലുള്ളത്. അതിൽ 400-ലധികം പേർ അട്ടാരി ബോർഡർ വഴി പാകിസ്ഥാനിലേക്ക് തിരികെ പോയെന്ന് വിവരമുണ്ട്. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ ഈ വീഡിയോക്ക് ദയവായി ലൈക്ക് ചെയ്യൂ. ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ യൂട്യൂബിലെ jamsheedp എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.